Thanal Agro Farm and Nursery, Cheruvanchery.
വിദ്യാർത്ഥി കർഷകർ വിതച്ച നെൽമണികൾ വിളഞ്ഞു കതിരായി. നൂറുമേനി വിളഞ്ഞ കതിരുകൾ കൊയ്തെടുത്തതും വിദ്യാർത്ഥികൾ തന്നെ. നെൽകൃഷിയെക്കുറിച്ച് പഠിക്കാനും കേരളത്തിന്റെ കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കാനും വേണ്ടിയാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ആരംഭിച്ചത്.
ലുങ്കിയും തലയിൽ തോർത്തുകെട്ടുമായി വിദ്യാർത്ഥികൾ അവർ വിത്തെറിഞ്ഞ പാടത്തേക്കിറങ്ങി. നൂറുമേനി വിളഞ്ഞ അവരുടെ നെൽക്കതിരുകൾ കൊയ്തെടുക്കാൻ. പഴശ്ശി കാഞ്ഞിരത്തിൻ കീഴിൽ പാടത്ത് മാസങ്ങൾക്ക് മുൻപാണ് കൃഷി ആരംഭിച്ചത്. കൃഷിയുടെ ആദ്യഘട്ടം മുതൽ കൊയ്തെടുക്കുന്നതുവരെ എല്ലാ ഘട്ടങ്ങളും വിദ്യാർത്ഥികൾ നേരിട്ടറിഞ്ഞു. പാടശേഖരത്ത് നടന്ന കൊയ്ത്തുത്സവം മട്ടന്നൂർ മുനിസിപ്പാലിറ്റി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശ്രീനാഥ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുള്ള ഒരു വലിയ ചടങ്ങ് തന്നെയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. വളരെ പെട്ടെന്ന് ആലോചിച്ച് വളരെ മനോഹരമായി ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ദിലീപ് മാഷ് സൂചിപ്പിച്ചതുപോലെ ഒരു വർഷത്തിന് മുന്നേ ഇവിടെ ഞാറ് നടീൽ ഉത്സവം എന്നുള്ള നിലയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ കുട്ടികൾ വന്നു.
ചടങ്ങിൽ മട്ടന്നൂർ കൃഷിഭവനിൽ നിന്നും ഏറ്റവും മികച്ച നെൽകർഷകനുള്ള പുരസ്കാരം ലഭിച്ച കെ രാജനെയും യുവ കർഷകനുള്ള അവാർഡ് ലഭിച്ച രഞ്ജിത്ത് പഴശ്ശിയെയും ഉപഹാരം നൽകി ആദരിച്ചു.
Claps go. Claps go.
Ward councillor K Sreena അധ്യക്ഷയായി. ചടങ്ങിൽ scout master Dileep Kotheri, guide captain K M Reshma, CDS vice chairperson M Kavitha, CDS member A Nitha, guide Diya Viswanathan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.